Samthripthi യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ചപ്പാത്തിയുടെയും പൂരിയുടെയും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കുറുമ കറിയുടെ റെസിപ്പിയാണ്. ഇതിനു വേണ്ടിയിട്ട് 2 ക്യാരറ്റ്, ഒരു chow chow, 3 ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ എടുത്തു വയ്ക്കാം. ആദ്യം നമുക്ക് വെജിറ്റബിൾസ് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. chow chow ഒരുവിധം എല്ലാ കടകളിലും ലഭ്യമാണ്. പലർക്കും chow chow ഉപയോഗിച്ചിട്ട് എങ്ങനെ കറി ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ അറിയാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇത് കാണിക്കുന്നത്. വെജിറ്റബിൾസിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്കൊരു 3 വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. അതിനുള്ളിൽ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പൊരികടല ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് കാഷ്യൂ നട്ട്സ്, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി അല്ലെങ്കിൽ പെരുംജീരകം. പാകത്തിന് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. വിസിലൊക്കെ പോയി നമുക്ക് കുക്കറൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസിൽ നമ്മൾ ഉപ്പ് ചേർത്തിരുന്നു. പോരാന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇത് നല്ലപോലെ തിളയ്ക്കാൻ വയ്ക്കാം. ഇപ്പോൾ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ രുചികരമായിട്ടുള്ളൊരു കുറുമ കറിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻസായിട്ട് അറിയിക്കണം. Thank you.